നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട, അവിടെ മതി. പിന്നെ നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം.
Favourite Tamil actor or actress?
Actress.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ, 10 തലയാ ഇവന്.
ആക്ട്രസ്.
ഹലോ, നമസ്കാരം.
வேற மாதிரி தலைவர்.
சொல்லக்கூடாது.
എന്തിനാശാനെ നിങ്ങളെയും ഗുരുവായൂരപ്പനെയൊക്കെ ഒറ്റ തവണ കണ്ടാ പോരെ? ഹൃദയത്തിനുള്ളിൽ അങ്ങ് കാറും ഇത് കേറുകയല്ലേ ഈ തിരുമുഖം.
ഇല്ലല്ലേ, വേണ്ട. ചില പെൺകുട്ടികൾ ഇങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര ടഫായിരിക്കും, പക്ഷെ അടുത്ത് കഴിഞ്ഞാണ്ടല്ലോ സ്നേഹം കൊണ്ട് നമ്മളെ അങ്ങ് വീർപ്പ് പൊട്ടിക്കും. എനിക്ക് ഈ ടൈപ്പാ ഇഷ്ടം.
Sir, Kerala food.
Kerala food.
Sir, உங்களுக்கு?
எனக்கு food.
Food. Your favourite hobby?
Cinema தான். எனக்கு வேற எதுவுமே தெரியாது. ஹாபியாவும் தெரியாது, ப்ரொஃபஷனாவும் தெரியாது, எல்லாமே சினிமா தான் ஆக்சுவலி.
நைஸ்.
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
எனக்கா இது மாதிரி இன்டர்வியூஸ்
இல்ல, நிஜமாலே உங்களுக்கு பிடிக்குமா?
பயங்கரமா.
ஐயோ. விஷயம் மூவி நீங்க வந்து பண்ணியிருந்தீங்கல்ல, அந்த மாதிரி ரியல் லைஃப் இன்சிடென்ட் உங்களுக்கு இருக்குதா?
நான் நிறைய பேரை கொண்டு
என்ன கேள்வி?
இந்த மாதிரி கேள்வி.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
அடுத்த கொஸ்டின்.
இதெல்லாம் கொஸ்டினா? இல்ல என்ன?
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
நடிச்சிருக்காங்க. அப்புறம் இந்த படத்துல வந்துட்டு மாமுக்கா நடிச்சிருக்காங்க.
மாமுக்கா.
ആള് മാറിപ്പോയി. സാറിനെ പോലെ തന്നെ വേറൊരു കള്ളനുണ്ട്. സോറി കേട്ടോ. അയ്യോ, എന്താ രാമേന്ദ്ര പ്രശ്നം?
ஷாருக் கான் பாவம், அவரு ஒரு சீன் நடிச்சிட்டு அதை கட் பண்ணி കളഞ്ഞു.